ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ സ്കിന്നിനും വെയിറ്റ് ലോസിനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന നല്ലൊരു ഡ്രൈ ഫ്രൂട്ട് സ്മൂത്തി ഉണ്ടാക്കിയാലോ. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഒരു പിടി ഡ്രൈ ഫ്രൂട്ട്സ് ദിവസവും കഴിക്കുന്ന വളരെ നല്ലതാണ്. ഇത് നമ്മുടെ സ്കിന്നിന് ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ഒക്കെ നമ്മളെ സഹായിക്കുവേ. ഇതിനകത്ത് ഗുഡ് ഫാറ്റാണുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഒരു റോബസ്റ്റ പഴവുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. അതിന് മുന്നേ നമുക്കിത് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയും വേണം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അഞ്ചെട്ട് ബദാം, ഒരു അഞ്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഫിഗ് എടുത്തിട്ടുണ്ട്. ഒരു പിടി കറുത്ത ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. മൂന്നാലഞ്ച് പിസ്ത എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വാൾനട്ടും എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചെടുത്തിരിക്കുന്നത് അണ്ടിപ്പരിപ്പും പിസ്തയും, അതൊരു അഞ്ചെണ്ണം വെച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൽ കുറച്ച് കാലറി കൂടുതലായതുകൊണ്ടാണ് അത് കുറച്ചെടുത്തിരിക്കുന്നത്. ബദാമൊക്കെ നമുക്കൊരു അഞ്ചെട്ടെണ്ണം എടുക്കാം. അതുപോലെ ഈന്തപ്പഴം മൂന്നെണ്ണമേ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് ഇത്ര മാത്രം മതി. ദിവസവും നമ്മൾ ഒരു പിടി കഴിക്കുന്നതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വേണം നമുക്ക് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാൻ. ഈ ഒരു വെള്ളവും കൂടെ ചേർത്ത് തന്നെയാണ് നമ്മൾ ഈ സ്മൂത്തി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തു. ഇനി ഇതിലൂടെ നമുക്ക് ഒരു സ്പൂൺ ചിയാ സീഡും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അരമണിക്കൂറേ കുതിരാൻ വെക്കുന്നുള്ളൂ. നിങ്ങൾക്കിത് രാത്രിയിൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ എടുത്ത് അരച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എപ്പോഴും എടുക്കുമ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രം എടുക്കുക. കുറച്ച് ഉണക്കമുന്തിരിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വളരെ നല്ലതാണ് ഈ ഒരു സ്മൂത്തി നമ്മൾ കഴിക്കുന്നതൊക്കെ. നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ഒക്കെ നല്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതൊരു മിക്സിയുടെ ജാറിലോട്ട് ആ വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിലോട്ട് റോബസ്റ്റ പഴവും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കാൽ കപ്പ് പാലും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പാട മാറ്റിയ നമ്മുടെ സാധാരണ പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ ആൽമണ്ട് മിൽക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴത്തേന് നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടും. അതുപോലെ തന്നെ നല്ല വയർ ഫില്ലിങ്ങുമാണ്. രാവിലെ ഇതുപോലൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉച്ച വരെ വിശക്കത്തില്ല. ഇടയ്ക്കൊന്നും ഒന്നും കഴിക്കാനായിട്ട് നമുക്ക് തോന്നത്തില്ല. അതുപോലെ തന്നെ നല്ല കാലറിയും കുറവാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ ഒരുപാട് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. രാവിലെ നമ്മുടെ പുട്ട്, ഇഡലി, ദോശയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ സ്മൂത്തിയൊക്കെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാകും. അപ്പോൾ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെ ഇതുപോലെ സ്മൂത്തി ദിവസവും കഴിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ട ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.